നമസ്കാരം. മുൻപൊരു എപ്പിസോഡിൽ യാത്രയ്ക്കിടെ എങ്ങനെ മറ്റ് സഹയാത്രികരെ ശല്യപ്പെടുത്താതെ ഉറങ്ങാം എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ സംസാരിച്ചിരുന്നു. ഇന്ന് അതിൻ്റെ ബാക്കിയായിട്ട് ദീർഘദൂര യാത്രകളിൽ 2-3 ദിവസം നീണ്ടു നിൽക്കുന്ന ട്രെയിൻ യാത്രയോ ബസ് യാത്രയോ വിമാനത്തിലോ ഒക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് എങ്ങനെ ശരീരത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാം എന്നുള്ളതിനെക്കുറിച്ചിട്ടാണ് ഞാൻ ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ യാത്രയിൽ നമ്മളുടെ മൂവ്മെൻറ്റ് റെസ്ട്രിക്റ്റഡ് ആണ്. നമുക്ക് ഒരു സീറ്റിൽ ഇരിക്കാൻ മാത്രമാണ് അവകാശമുള്ളൂ. പിന്നെ ട്രെയിനിലൊക്കെ ആണെങ്കിൽ ഒരു അല്പനേരമൊക്കെ എഴുന്നേറ്റ് നടക്കാം. എന്നാൽ കൂടിയും നമുക്ക് പരിമിതിയുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നെക്കിൻ്റെ ഈ ഭാഗത്താണ് ഈ ഹെഡിൻ്റെ, ഈ തലയുടെ ഭാരം മുഴുവനും വന്നിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു ഭാഗമാണ് കഴുത്തിൻ്റെ ഇവിടെ. അതുപോലെ ഈ ശരീരത്തിൻ്റെ ഏതാണ്ട് 4/3 ഭാഗത്തിൻ്റെയും വെയിറ്റ് ബാലൻസ് ചെയ്യുന്ന ഒരു പോയിൻ്റാണ് നമ്മൾ നടുവെന്നൊക്കെ പറയുന്ന ഇവിടെ ഒരു പോയിൻ്റ്. അപ്പോൾ ഈ രണ്ട് പോയിന്റിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സ്ട്രെയിൻ ഉണ്ടാകുക. അപ്പോൾ ഇവിടെ വരുന്ന സ്ട്രെയിൻ കൊണ്ട് നമുക്ക് കഴുത്തിനും അതുപോലെ പുറത്തിനും ഒക്കെ നമുക്ക് അസ്വാസ്ഥ്യം അനുഭവപ്പെടാം. അതുപോലെ ഈ നടുവിന് വരുന്ന സ്ട്രെയിൻ കൊണ്ട് കാലിലേക്ക് മരവിപ്പ് വരാം. അതുപോലെ കാലിന് മുട്ടിന് വേദന വരാം. ഇങ്ങനെയുള്ള പലതരത്തിലുള്ള അസ്വാസ്ഥ്യങ്ങൾ ട്രെയിൻ യാത്രയ്ക്കിടെ പ്രത്യേകിച്ച് പ്രായമായവർക്ക്, ഗർഭിണികൾക്കുമൊക്കെ ഇത്തരത്തിലുള്ള അസ്വാസ്ഥ്യങ്ങൾ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എങ്ങനെയാണ് മറ്റാരും ശ്രദ്ധിക്കപ്പെടാതെ തന്നെ നമ്മുടെ ഈ ശരീരത്തെ റിലാക്സ് ചെയ്യുക? ശരീരത്തിനകത്തെ ഈ വേദനകളൊക്കെ വരുന്നതിന് കാരണം ഈ ബോഡി വെയ്റ്റ് താഴേക്ക് ഫോഴ്സ് ചെലുത്തുമ്പോൾ ഇവിടെയൊക്കെ വരുന്ന കൺജഷൻ കൊണ്ട് ശരീരത്തിനകത്തെ വായു, വെള്ളം ഇതിൻ്റെയൊക്കെ സഞ്ചാര പാത ബ്ലോക്ക് ചെയ്യപ്പെടുന്നതിനാണ് അത് ഈ അസ്വാസ്ഥ്യങ്ങൾക്ക് നീർക്കെട്ടിനൊക്കെയുള്ള ഒരു കാരണം. അപ്പോൾ അതിൽ ഈ നമ്മൾക്ക് ഉറങ്ങുന്നതിന് എങ്ങനെ ഉറങ്ങാം എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ മുൻപ് പറഞ്ഞിരുന്നു. അതൊരു റിലാക്സേഷൻ മെത്തേഡാണ്. അതുകൂടാതെ മറ്റ് റിലാക്സേഷൻ മെത്തേഡുകളാണ് ഞാൻ ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ കാല് ഏറ്റവും പ്രധാനമാണ് കാല്. അപ്പോൾ കാലിൻ്റെ റിലാക്സേഷന് വേണ്ടി എന്ത് ചെയ്യാം? അവിടെ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ശരീരത്തിൻ്റെ വെയിറ്റ് ബാലൻസിങ്ങിനെ കുറിച്ച് നമുക്കൊരു ധാരണ ഉണ്ടാകണം. അപ്പോൾ സ്ട്രെയിറ്റാക്കി ശരീരത്തിനെ ഏകദേശം സ്ട്രെയിറ്റായിട്ട് നമ്മൾ സീറ്റിലിരിക്കുക. രണ്ട്, ശരീരത്തെ അല്പം മേലേക്ക് വലിച്ചിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഈ പോയിന്റുകളിൽ വരുന്ന ആ സ്ട്രെസ്സ് കുറച്ച് കുറയും. മൂന്നാമത്, ഇരിക്കുന്നത് ഉറച്ചിരിക്കുകയും കാലിനെ നിലത്ത് ചവിട്ടി ഉറപ്പിക്കുകയും ചെയ്യുമ്പോൾ ശരീരത്തിന് കുറച്ചുകൂടെ ഒരു അനായാസത നമുക്ക് അനുഭവപ്പെടും. വായു സഞ്ചാരം കുറച്ചുകൂടി ഈസിയാവും. അടുത്തത് ചെയ്യേണ്ടത് കാലിനെ കുറിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ എപ്പിസോഡിൽ പറയുന്നത്. കാലിൻ്റെ ഈ പാദത്തിലെ വിരലുകളുണ്ട്. അപ്പോൾ ഈ വിരലുകളെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു വളരെ ലൈറ്റായിട്ടുള്ള മറ്റുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടാത്ത ഒരു anthar yoga മെത്തേഡ്. അപ്പോൾ അതിനകത്ത് ആദ്യം ഇടത് ഭാഗം, പിന്നെ വലത് ഭാഗം, അല്ലെങ്കിൽ വലത് ഭാഗം ഇടത് ഭാഗം, ഏതെങ്കിലും ഒരു ഭാഗമാണ് നമ്മൾ ആദ്യം റിലാക്സ് ചെയ്യുക. അപ്പോൾ വലത് ഭാഗത്തു നിന്നാണ് തുടങ്ങുന്നതെങ്കിൽ നമ്മൾ ആദ്യം ഈ വിരലിനെ, ഈ ഇരുന്നു കൊണ്ടാണ് ചെയ്യുന്നത്, ഈ വിരലുകളെ പൂർണ്ണമായിട്ടും മുകളിലേക്ക് നല്ല മാതിരി വലിക്കണം. നല്ല മാതിരി വലിക്കുമ്പോൾ ഈ കാലിൻ്റെ ഈ ഭാഗത്തും ഈ ഭാഗത്തും ഇടുപ്പ് വരെയുള്ള ഭാഗത്തും ഇടുപ്പിൽ നിന്ന് ഇങ്ങനെ സ്പൈനൽ കോഡിലേക്ക് കണക്ഷനുണ്ട്. അപ്പോൾ ഈ നാഡികളിലൊക്കെയും ഒരു വലിച്ചിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ നല്ല മാതിരി ഇങ്ങനെ മുകളിലേക്ക് വിരലുകളെ വളരെ പതുക്കെ, വളരെ വേഗം ചെയ്യരുത്, വളരെ സാവകാശത്തിൽ ഉയർത്തുക. ആ ഉയർത്തുന്നതിനനുസരിച്ച് വായു മുകളിലേക്ക് സഞ്ചരിച്ച് സഞ്ചരിച്ച് നമ്മളുടെ ബ്രെയിനിൽ വരെ അതിൻ്റെ ഒരു പ്രഷർ ഫീൽ ചെയ്യുന്നതായിട്ട് നമ്മൾക്ക് ബോധ്യപ്പെടണം. ഇനി അങ്ങനെ അവിടെ എത്തിയതിന് ശേഷം അതുപോലെ തന്നെ വളരെ സാവകാശത്തിൽ, ഇപ്പം ഇങ്ങനെയാണ് ഇരിക്കുന്നതെങ്കിൽ വിരലുകളെ ഉയർത്തുമ്പോൾ നമ്മളിങ്ങനെ വളരെ പതുക്കെ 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 പതുക്കെയാണ് ഉയർത്തുക. ഉയർത്തി ആ തലയുടെ ഈ ഭാഗം വരെ വായുവിൻ്റെ പ്രഷർ ഫീൽ ചെയ്യും. വായു ഇങ്ങനെ സഞ്ചരിക്കുന്നുണ്ട് ഈ സൈഡിൽ കൂടെ. അവിടെ ആ മാക്സിമം പ്രഷർ കൊടുത്തതിന് ശേഷം, മാക്സിമം വലിച്ചിൽ നമുക്ക് ഫീൽ ചെയ്തതിന് ശേഷം പതുക്കെ ആ അവിടെ നിന്ന് താഴേക്ക് വിരലുകളെ താഴേക്ക് കൊണ്ടുവരിക. അങ്ങനെ കൊണ്ടുവന്ന് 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 നിലത്ത് നല്ല മാതിരി ബലത്തിൽ ചവിട്ടി ഉറപ്പിക്കുക. ഈ മൂവ്മെൻറ്റിനോട് കൂടി തന്നെ നമ്മൾ കണ്ണടച്ചിട്ട് നമുക്കൊരു മെഡിറ്റേഷൻ കൂടി എടുക്കാവുന്നതാണ്. അതായത് കാലിൻ്റെ വിരലുകളെ ഇങ്ങനെ ചലിപ്പിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഓം സൂര്യായ നമഃ എന്ന ഒരു ചാൻറ്റിങ്ങും അതോടൊപ്പം തന്നെ സൂര്യൻ എനിക്ക് ആത്മബലം തരുന്നു എന്ന ഒരു മെഡിറ്റേഷൻ നമ്മൾക്ക് ഫീൽ ചെയ്യണം. ഞാൻ ഈ വിരലുകളെ ഉയർത്തുന്നതോടൊപ്പം തന്നെ ഓം സൂര്യായ നമഃ എന്ന് പറയുന്നു. സൂര്യൻ എനിക്ക് ആത്മബലം തരുന്നു, എൻ്റെ ശരീരത്തിലെ വായുവിനെ നല്ല മാതിരി മുകളിലേക്ക് സഞ്ചരിപ്പിക്കുന്നു, അതെൻ്റെ തലച്ചോറിൽ വരെ എത്തുകയും തലച്ചോറിനെ നല്ല മാതിരി എക്സ്പാൻഡ് ചെയ്ത് ഒരു വായു സഞ്ചാരം ഉണ്ടാക്കുകയും ചെയ്യുന്നു. വീണ്ടും താഴേക്ക് വരികയാണ്. താഴേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ പൂർണ്ണമായിട്ട് സൂര്യൻ എന്നെ ശക്തിപ്പെടുത്തുന്നു എന്ന ഒരു സങ്കല്പത്തോടു കൂടി ഈ വിരലുകളെ, ഉയർത്തിയ വിരലുകളെ വളരെ സാവകാശത്തിൽ താഴേക്ക് കൊണ്ടുവന്ന് ഭൂമിയിൽ നല്ല മാതിരി പതിച്ച് ചവിട്ടുക. അപ്പോൾ ഒരു നല്ല മാതിരി ഈ ഭാഗം മുഴുവനും എക്സ്പാൻഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ മൂവ്മെൻറ്റ് അടുത്തിരിക്കുന്ന ആരും തന്നെ അറിയുന്നില്ല. കാരണം കാലുകൊണ്ടാണ് ചെയ്യുന്നത്. പിന്നെ ഇതാരാലും ശ്രദ്ധിക്കപ്പെടുന്നില്ല. മൂവ്മെൻറ്റ് വളരെ സ്ലോ ആണ്. ഉള്ളിൽ കൂടെ നടക്കുന്ന ഒരു ബ്രീത്തിങ് ആരും ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ കണ്ണടച്ചിരുന്ന് ഉറങ്ങുന്ന ഒരു രീതിയിൽ മാത്രമാണ് മറ്റുള്ളവർക്ക് ഫീൽ ചെയ്യുക. അപ്പോൾ ഈ മൂവ്മെൻറ്റിനോടൊപ്പം തന്നെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും നമ്മളുടെ കാൽമുട്ടിന് ടൈറ്റാവും, ഇടുപ്പ് ടൈറ്റാവും, ബാക്ക് ബോൺ ടൈറ്റാവും, അതുപോലെ നെക്ക്, ബ്രെയിൻ, ഈ ഭാഗങ്ങളിലെല്ലാം ഒരു ടൈറ്റ്നെസ് ക്രിയേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ അതിനെ റിലാക്സ് ചെയ്ത് വിടുന്നത്. അപ്പോൾ ഇത്രയും ഭാഗങ്ങളിൽ ഈ ഇരുന്ന് മരവിച്ച് പോകുന്ന ശരീരഭാഗങ്ങളെല്ലാം തന്നെ പെട്ടെന്നൊന്ന് റിലാക്സ്ഡ് ആവും. വീണ്ടും ഈ കാലിനെ ഉറപ്പിച്ച് ചവിട്ടിയതിന് ശേഷം ശരീരത്തെ ബലമായി ഉറപ്പിച്ച് പിടിച്ചുകൊണ്ട് തന്നെ വയറിനെ ഇത്തിരി ഒതുക്കി പിടിക്കുന്നത് നല്ലതാണ്. വായുസഞ്ചാരം മുകളിലേക്ക് കയറുന്നതിന് കൂടുതൽ അത് ഉപകാരമാണ്. അപ്പോൾ വീണ്ടും മറ്റേ കാലിനെ ഇതുപോലെ തന്നെ നല്ല മാതിരി വിരലുകളെ മുകളിലേക്ക് ഇങ്ങനെ ഉയർത്തി കൊണ്ടുവരിക. അതോടൊപ്പം തന്നെ ഓം സൂര്യായ നമഃ എന്ന് ചാൻറ്റ് ചെയ്യുക. സൂര്യനെ, ആ ഉദിച്ചുയരുന്ന ആ സൂര്യൻ, വളരെ സാവകാശത്തിൽ ഉദിച്ചുയരുന്ന സൂര്യനെ സങ്കല്പിക്കാൻ സാധിക്കും. ആ സൂര്യനിൽ നിന്ന് എന്നിലേക്ക് ആത്മബലം വന്ന് നിറയുന്നു. എൻ്റെ ശരീരത്തിലെ ഓരോ കോശത്തിൻ്റെ ഉള്ളിലും ഒരു സൂര്യനെ പോലെ ഒരു ന്യൂക്ലിയസ് ഉണ്ട്. ആ ന്യൂക്ലിയസിനകത്തേക്കാണ് ഈ ഊർജം ഞാൻ ശേഖരിക്കുന്നത് എന്ന് നമുക്ക് നല്ല രീതിയിൽ മെഡിറ്റേറ്റ് ചെയ്യാം. അപ്പോൾ ആ ഒരു പ്രകാശ ബിന്ദുവിനെ ആ സൂര്യൻ്റെ തേജസ്സിൽ നിന്ന് ഞാൻ എൻ്റെ എല്ലാ കോശങ്ങളിലേക്കും നിറയ്ക്കുകയാണ്. അപ്പോൾ അങ്ങനെ സങ്കല്പിച്ചുകൊണ്ട് ഓം സൂര്യായ നമഃ എന്ന് ചാൻറ്റ് ചെയ്തുകൊണ്ട് ഞാൻ ഈ വിരലുകളെ വളരെ സാവകാശത്തിൽ മുകളിലേക്ക് ഉയർത്തുന്നു. എൻ്റെ കണങ്കാല് ടൈറ്റാവും, മുട്ട് ടൈറ്റാവും, ഇടുപ്പ്, അതുപോലെ ചെസ്റ്റ്, കഴുത്ത് തുടങ്ങി തല വരെയുള്ള ഭാഗങ്ങളെ നല്ല മാതിരി ഒന്ന് ടൈറ്റാക്കി. ടൈറ്റാക്കിയതിന് ശേഷം സാവകാശം റിലീസ് ചെയ്യുകയും സൂര്യൻ എനിക്ക് ശക്തമായ ഒരു ആത്മബലം നൽകുകയും ചെയ്യുന്നു എന്ന് സങ്കല്പിക്കുക. ഒരു മിനിറ്റ് നേരം റെസ്റ്റ് എടുത്തതിന് ശേഷം അടുത്തത് എടുത്താൽ മതി. കാരണം നമ്മൾ ഒരു ദിവസം മുഴുവനും യാത്ര ചെയ്യുകയാണ്. അപ്പോൾ ഒരുപാട് പ്രാവശ്യം ചെയ്യുന്നതിനേക്കാൾ ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ പരമാവധി റിലാക്സ് ചെയ്യിക്കുന്നതാണ് നല്ലത്.
വീണ്ടും അടുത്ത നവഗ്രഹങ്ങളുടെ അതിൽ ചന്ദ്രനാണ്. അപ്പോൾ വീണ്ടും ഈ കാല് നമ്മൾ ആദ്യം തുടങ്ങിയ കാലിൽ തന്നെ ഇതുപോലെ തന്നെ വിരലുകളെ സാവകാശം ഉയർത്തുകയാണ്. ഓം ചന്ദ്രമസി നമഃ എന്ന് ഉള്ളിൽ ചാൻറ്റ് ചെയ്യുക. ആ പൂർണ്ണചന്ദ്രനെ സങ്കല്പിക്കുക. പൂർണ്ണചന്ദ്രൻ സാവകാശം ഒരു മലയിൽ നിന്ന് ഉദിച്ചുയരുന്ന പോലെ നമ്മളുടെ ശരീരത്തിലെ ജലം എല്ലാം മുകളിലേക്ക് സഞ്ചരിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. അപ്പോൾ ചന്ദ്രൻ ഭഗവാൻ എന്നിൽ മനോബലം നിറയ്ക്കുന്നു. അപ്പോൾ എൻ്റെ മനസ്സ് വളരെയേറെ ശക്തിപ്പെടുകയാണ് എന്ന് സങ്കല്പിക്കാം. ആ ചന്ദ്രൻ്റെ തണുപ്പും അത് എന്നിൽ ഉണ്ടാക്കുന്ന ക്ഷമയും എല്ലാം എനിക്ക് സങ്കല്പിക്കാം. അങ്ങനെ ഒരു വേണ്ടത്ര സമയം എടുത്തുകൊണ്ട് ഈ വിരലിനെ സാവകാശം ഉയർത്തുകയും മെഡിറ്റേറ്റ് ചെയ്യുകയും എനർജി നിറയ്ക്കുകയും ചെയ്തുകൊണ്ട് എനിക്കൊരല്പസമയം ഉറക്കം പോലെ തന്നെയാണ് മറ്റുള്ളവർക്ക് ഫീൽ ചെയ്യുള്ളൂ. അപ്പോൾ ഉറങ്ങുന്ന മാതിരി ഇരിക്കാം. വീണ്ടും അതുപോലെ തന്നെ ആ വിരലിനെ സാവകാശം താഴത്തേക്ക് കൊണ്ടുവന്ന ചന്ദ്രഭഗവാൻ എൻ്റെ ശരീരത്തിലെ സകലമാന ജലകണികകളിലും ക്ഷമയും സ്നേഹവും കാരുണ്യവും മനഃശക്തിയും എല്ലാം നിറച്ചു കഴിഞ്ഞു എന്ന ഒരു സങ്കല്പത്തോടു കൂടി ആ വിരലുകളെ സാവകാശത്തിൽ താഴേക്ക് വയ്ക്കുക. വീണ്ടും അത് തന്നെ നമ്മൾ ഈ കാലിലും ചെയ്യും. വീണ്ടും അപ്പോൾ രണ്ടെണ്ണം കഴിഞ്ഞു. അടുത്തത് ഓം കുജായ നമഃ എന്ന് പറഞ്ഞുകൊണ്ട് ഇതുപോലെ തന്നെ വിരലുകളെ സാവകാശത്തിൽ നമ്മൾ ഉയർത്തുന്നു. ചൊവ്വാഗ്രഹത്തെ, ഒരു ചുവന്ന കളറിലുള്ള ചൊവ്വാഗ്രഹത്തെ ഇതുപോലെ തന്നെ മുകളിലേക്ക് ഉയർന്നു പോകുന്നതായിട്ടും ആ ചൊവ്വാഗ്രഹത്തിൽ നിന്ന് വരുന്ന പ്രകാശരശ്മികൾ എൻ്റെ രക്തത്തിലെ ചുവന്ന രക്താണുക്കളിൽ ശക്തി പകരുന്നതായിട്ടും സങ്കല്പിക്കുക. അത് എനിക്ക് ധൈര്യം തരുന്നു, പോരാട്ടവീര്യം തരുന്നു, കർമ്മശേഷി തരുന്നു, രക്തത്തിന് ആരോഗ്യം തരുന്നു. ഇങ്ങനെയൊക്കെ നമുക്ക് ആ മെഡിറ്റേഷനിൽ സങ്കല്പിക്കാം. അങ്ങനെ ഫുള്ളായിട്ട് ഈ ഒരു ഭാഗത്തെ നല്ലമാതിരി മുകളിലേക്ക് വിരലുകൾ ഉയർത്തി എല്ലാ ഭാഗത്തിലും ടൈറ്റാക്കിയതിന് ശേഷം വളരെ സാവകാശത്തിൽ താഴേക്ക് കൊണ്ടുവരും. അത് ഈ കാലിലും ആവർത്തിക്കാം. വീണ്ടും അടുത്തത് ഓം ബുധായ നമഃ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഉപ്പുറ്റിയിൽ ബലം കൊടുത്ത് ഈ വിരലുകളെ മുകളിലേക്ക് ഉയർത്തുകയാണ്. വിരൽ ഉയർത്തി പരമാവധി ഉയർത്തി. ആ ഉയർത്തുന്നതോടൊപ്പം തന്നെ ബുധഗ്രഹത്തിൽ നിന്ന് വരുന്ന വെണ്മയാർന്ന പ്രകാശം എൻ്റെ വെളുത്ത രക്താണുക്കളിൽ ശേഖരിക്കപ്പെടുകയും അത് എൻ്റെ റെസിസ്റ്റൻസ് പവറിനെ കൂട്ടുന്നു, എൻ്റെ ഓർമ്മശക്തിയെയും കൂട്ടുന്നു, എൻ്റെ ബുദ്ധിശക്തിയെ കൂട്ടുന്നു. അത് എനിക്ക് ഒരുപാട് പോസിറ്റീവ് എനർജി തരുന്നു എന്ന് സങ്കല്പിച്ചുകൊണ്ട് ആ മെഡിറ്റേഷനിലൂടെ ആ ശക്തി നമ്മളിൽ നിറച്ചുകൊണ്ട് ഈ എന്താ പറയുക, ഈ yoga നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ വിരലുകളെ മുകളിലേക്ക് ഉയർത്തി പരമാവധി എത്തി വീണ്ടും അത് സാവകാശത്തിൽ താഴേക്ക് കൊണ്ടുവരാം.
മറ്റേ കാലിലും അത് തന്നെ ചെയ്യുക. വീണ്ടും അടുത്ത റൊട്ടേഷൻ എന്ന് പറയുന്നത് ഓം ഗുരുവേ നമഃ എന്നുള്ളതാണ്. അപ്പോൾ ബ്ലഡ് പ്ലാസ്മയിലേക്ക് നീലനിറത്തിലുള്ള ഒരു പ്രകാശം ക്ഷമയുടെ, കാരുണ്യത്തിൻ്റെ, ശാന്തതയുടെ, സഹനശക്തിയുടെ, അതുപോലെ സമചിത്തതയുടെ, ആന്തരിക അവയവങ്ങളുടെ സങ്കോച വികാസങ്ങളെല്ലാം ഈ പ്രപഞ്ചത്തിൻ്റെ താളത്തിനനുസരിച്ച് ആക്കുന്ന ഒരു ശക്തി എൻ്റെ ഉള്ളിലേക്ക് ഞാൻ ശേഖരിക്കുകയാണ് എന്ന് എന്നോട് തന്നെ സംസാരിച്ചുകൊണ്ട് സാവകാശത്തിൽ ഈ വിരലുകൾ ഉയർത്തുകയും അതേപോലെ തന്നെ താഴ്ത്തുകയും ചെയ്യുന്നു. അത് തന്നെ ഓപ്പോസിറ്റ് സൈഡിലും നമ്മൾ ചെയ്യുന്നുണ്ട്. വീണ്ടും ഓം ശുക്രായ നമഃ എന്ന ചാൻറ്റിങ്ങോട് കൂടിയിട്ട് വിരലുകൾ സാവകാശത്തിൽ ഉയർത്തുകയും അതുപോലെ തന്നെ ഒരു വെള്ളിയുടെ നിറമുള്ള വെള്ളിയെപ്പോലെ ശരീരത്തിൻ്റെ അസ്ഥികളെ ബലപ്പെടുത്തുന്ന ഒരു ശക്തി എൻ്റെ ഉള്ളിലേക്ക് ഈ ഉയർന്നു വരുന്ന ശുക്രഗ്രഹത്തിൽ നിന്ന് ഞാൻ സ്വീകരിക്കുകയും അതെൻ്റെ അസ്ഥികളെയും അതിനോട് ബന്ധിപ്പിച്ചിരിക്കുന്ന പേശികളെയും ബലപ്പെടുത്തുകയും എൻ്റെ ഈ ശരീരത്തിലുള്ള സകലമാന അസ്ഥികളിലേക്കും പേശികളിലേക്കും ആ ശക്തി വ്യാപിക്കുകയും ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ശരീരത്തിൻ്റെ സകലവിധ വേദനകളിൽ നിന്നും മുക്തി ലഭിക്കുന്നതായിട്ട് സങ്കല്പിക്കാം. അത് കഴിഞ്ഞ് മറ്റേ കാലിൽ നമ്മളിത് തന്നെ ചെയ്യുന്നു. വീണ്ടും ഓം ശനീശ്വരായ നമഃ. ശരീരത്തിലെ 72,000 നാഡികളിലും എൻ്റെ ഈ യാത്രാസമയത്ത് ഉണ്ടാകുന്ന ബ്ലോക്കുകളെല്ലാം നീങ്ങി ആ നാഡികൾക്കെല്ലാം ശക്തി വന്ന് പ്രപഞ്ചത്തിൽ നിന്ന് അനന്തമായൊരു ശക്തി എൻ്റെ നാഡികളിലൂടെ സഞ്ചരിക്കുകയും എൻ്റെ നാഡീബലം വർദ്ധിപ്പിക്കുകയും ഞരമ്പിനും അതുപോലെ അസ്ഥികൾക്കും ജോയിൻറ്റുകൾക്കും ഉണ്ടായ ടെൻഷനും സ്ട്രെയിനും എല്ലാം ഇതോടുകൂടി കുറയുകയും ചെയ്യുന്നു എന്ന് എനിക്ക് സങ്കല്പിച്ചുകൊണ്ട് ഈ ഉയർത്തുന്ന മെത്തേഡും അതുപോലെ തന്നെ താഴ്ത്തി റിലാക്സ് ചെയ്യുന്ന ആ രീതിയും എനിക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും ചെയ്യുന്നതിന് ശരിക്കും വളരെ സാവകാശത്തിലുള്ള പ്രോസസ്സാണ്. ചാൻറ്റിങ് ഉണ്ട്, മെഡിറ്റേഷൻ ഉണ്ട്, മൂവ്മെൻ്റ് ഉണ്ട്. ഇതെല്ലാം കൂടെ കൂടി ഒരു 1 അവറോളം ഈ രണ്ട് കാലും കൂടി ചെയ്യുന്ന സമയത്ത് നമുക്ക് ചെലവഴിക്കാനായിട്ട് സാധിക്കും. ഇനി ഇതുപോലെ തന്നെ നെഗറ്റീവ് എനർജിയെ കളയുന്ന രീതിയെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളിൽ അടിഞ്ഞുകൂടുന്ന കാമക്രോധ മോഹ ലോഭ അഹങ്കാരങ്ങളും ആസക്തികളും അതുപോലെ ജനറ്റിക്കായിട്ട് നമ്മളിലേക്ക് വന്നിട്ടുള്ള നിരവധി രോഗങ്ങളും അതുപോലെയുള്ള ഭയങ്ങളും ആശങ്കകളും ആകുലതകളും അതുപോലെ നമ്മളുടെ ചുറ്റുപാടിൽ നിന്ന് നമ്മുടെ ഉള്ളിലേക്ക് കളക്ട് ചെയ്യപ്പെടുന്ന നെഗറ്റീവ് എനർജി എല്ലാം നമുക്ക് നമ്മളിൽ നിന്ന് കളഞ്ഞ് സന്തോഷമായിരിക്കാനും ഈ അവസ്ഥ, ഈ സമയത്ത് നമുക്ക് ഉപകാരപ്പെടുത്താവുന്നതാണ്. അപ്പോൾ അടുത്തത് പറയുന്നത് നെഗറ്റീവ് എനർജിയെ കുറിച്ചിട്ടാണ്. അതിൽ ഇതുവരെ നമ്മൾ കാല് ഉയർത്തിയിട്ടാണ്, വലത്തെ കാലിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ ഇപ്പോൾ നമ്മൾ ഇടത്തെ കാലിൽ സ്റ്റാർട്ട് ചെയ്യുക. അത് സ്റ്റാർട്ട് ഉയർത്തി വെച്ചിട്ട് താഴത്തേക്കാണ് കൊണ്ടുവരിക. അപ്പോൾ കാലിൽ ആദ്യം തന്നെ ഒരു ബ്രീത്ത് എടുത്ത് ഉയർത്തി വയ്ക്കുക, ബ്രീത്ത് ടൈറ്റായിട്ട് പിടിക്കുക. എന്നിട്ട് ഓം രാഹുവേ നമഃ എന്ന് ചാൻറ്റ് ചെയ്യുക. ചാൻറ്റ് ചെയ്തതിന് ശേഷം എൻ്റെ ഉള്ളിലെ സകല കാമക്രോധ മോഹലോഭ അഹങ്കാരങ്ങളെയും ഞാൻ പുറത്തേക്ക് കളയുകയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് വളരെ ശക്തമായിട്ട് പാദത്തിന് ആ വിരലുകളെ കൊണ്ടുവന്ന് താഴേക്ക് പ്രസ് ചെയ്യുക. അതോടൊപ്പം തന്നെ എന്നിൽ നിന്ന് പുറത്തേക്ക് പോയ നെഗറ്റീവ് എനർജി ഞാനൊരു നഗരൂപത്തിലേക്കാണ് അത് ട്രാൻസ്ഫർ ചെയ്തതെന്നും അതിനെ ഞാൻ തന്നെ പാലുകൊണ്ടും മഞ്ഞപ്പൊടി കൊണ്ടും ഇല്ലായ്മ ചെയ്യുന്നു എന്നും കൂടി നമ്മൾ സങ്കല്പിക്കണം. പാലൊഴിച്ച് വാഷ് ചെയ്ത് മഞ്ഞപ്പൊടി കൊണ്ട് അതിനെ പൊതിഞ്ഞ് ആ നെഗറ്റീവ് എനർജി വേറെ ആർക്കും എന്നോടൊപ്പമുള്ള സഹപ്രവർത്തകർക്കോ പ്രപഞ്ചത്തിനോ ദോഷം വരുത്താത്ത തരത്തിൽ ഞാനതിനെ ശാന്തമാക്കി എന്നുകൂടി ഞാൻ സങ്കല്പിക്കേണ്ടതുണ്ട്. വീണ്ടും ഞാൻ കാലിനെ ഉയർത്തിയതിന് ശേഷം ഓം കേതുവേ നമഃ എന്ന് പറഞ്ഞുകൊണ്ട് സാവകാശത്തിൽ ഈ പാദങ്ങളെ നല്ല മാതിരി താഴത്തേക്ക് അമർത്തുന്ന സമയത്ത് എൻ്റെ ഉള്ളിലെ ആസക്തികൾ മറ്റു കാര്യങ്ങളെല്ലാം ഞാൻ എന്നിൽ വിഷാംശമായി നിറയുന്ന, എൻ്റെ ചൈതന്യം കെടുത്തുന്ന, എൻ്റെ ആരോഗ്യം നശിപ്പിക്കുന്ന അതെല്ലാം ഈ യാത്രയുടെ ഇടയ്ക്കുണ്ടാകുന്ന അസ്വാസ്ഥ്യങ്ങളും വേദനകളും എല്ലാം അതെല്ലാം കൂടി ഞാൻ ഒരു നഗരൂപത്തിലേക്ക് ബ്രീത്ത് ഔട്ട് ചെയ്ത് ട്രാൻസ്ഫർ ചെയ്ത് അതിലേക്ക് ഞാൻ പാലൊഴിച്ച് മഞ്ഞപ്പൊടിയിട്ട് അതിനെ ശാന്തമാക്കിയെന്ന് സങ്കല്പിക്കാവുന്നതാണ്. വീണ്ടും ജനിതകമായിട്ട് എന്നിൽ കളക്ട് ചെയ്യപ്പെട്ട് കിടക്കുന്ന 7 തലമുറയിൽ നിന്ന് എന്നിൽ കളക്ട് ചെയ്യപ്പെട്ട് കിടക്കുന്ന നിരവധി രോഗസാധ്യതകളുണ്ട്, പാരമ്പര്യ രോഗങ്ങളുണ്ട്, അതുപോലെയുള്ള ചിന്താഗതികളുണ്ട്, നെഗറ്റീവായിട്ടുള്ള പല കാര്യങ്ങൾ എൻ്റെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ട്, ഭയങ്ങൾ, ആശങ്കകൾ, പലതരത്തിലുള്ള തെറ്റായ ബോധങ്ങൾ, അതൊക്കെ എൻ്റെ ഉള്ളിലുണ്ടാവും. അപ്പം ഞാൻ കണ്ടിട്ടോ കേട്ടിട്ടോ ഒക്കെ എന്നിൽ കളക്ട് ചെയ്യപ്പെട്ട് കിടക്കുന്നതെല്ലാം അതിനെല്ലാം കൂടി ചേർത്ത് ഞാൻ ഗുളിക എന്നൊരു സങ്കല്പം വെച്ചിട്ട് എന്നിൽ നിന്ന് അതെല്ലാം കൂടി ഞാൻ ആദ്യം ബ്രീത്തെടുത്ത് കാൽ ഉയർത്തിയതിന് ശേഷം ഇതെല്ലാം കളയുന്നു എന്ന സങ്കല്പത്തോടു കൂടി സാവകാശത്തിൽ ഈ വിരലുകളെ താഴേക്ക് കൊണ്ടുവന്ന് അതോടൊപ്പം ബ്രീത്ത് ഔട്ട് ചെയ്ത് ആ ബ്രീത്ത് ഔട്ട് ചെയ്ത നെഗറ്റീവ് എനർജി മുഴുവനും ഒരു നഗരൂപത്തിലേക്ക് ഞാൻ ട്രാൻസ്ഫർ ചെയ്തതായിട്ടും അതിൽ ഞാൻ തന്നെ സങ്കല്പം കൊണ്ട് പാലിനാൽ വാഷ് ചെയ്ത് മഞ്ഞപ്പൊടി കൊണ്ട് ശാന്തമാക്കി ഈ പ്രപഞ്ചത്തിൽ ആ വൈബ്രേഷൻസ് മറ്റാരെയും ബാധിക്കാത്ത തരത്തിൽ ഇല്ലായ്മ ചെയ്തതെന്ന് കൂടി സങ്കല്പിക്കാം. അത് ഈ സൈഡിലും ചെയ്യാം. അപ്പോൾ ഈ രണ്ട് കാലിലും ചെയ്യുന്നതിന് വേണ്ടി തന്നെ 1 1.5 2 മണിക്കൂർ ചിലപ്പോൾ എടുക്കുക, ഹാഫ് ആൻ അവറിലും വേണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഒരു ദിവസം ഒരു 2-3 മണിക്കൂറിനിടയിൽ കുറച്ച് സമയം ഇങ്ങനെ ഈ കാലുകളെ റിലാക്സ് ചെയ്യാൻ കൊടുത്താൽ രക്തഓട്ടം തടസ്സപ്പെടുകയില്ല, വായുസഞ്ചാരം തടസ്സപ്പെടുകയില്ല, വയറിനുള്ളിൽ വായു കമ്പനം ഉണ്ടാകുകയില്ല, അതുപോലെ നമുക്ക് ക്ഷീണം അനുഭവപ്പെടുകയില്ല. യാത്ര കഴിഞ്ഞാൽ നമ്മൾ നല്ല ഫ്രഷായിട്ട് തന്നെ തോന്നും, അപ്പോൾ ക്ഷീണം അനുഭവപ്പെടുകയില്ല. ഇങ്ങനെയുള്ള നിരവധി ഗുണങ്ങൾ ഉണ്ട്. ഇത് ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ കിടന്നുകൊണ്ട് നമ്മളുടെ ബർത്തിൽ കിടക്കുന്ന സമയത്തും ഇതുപോലെ തന്നെ കാലിനെ സ്ട്രെച്ച് ചെയ്ത് വെച്ചുകൊണ്ട് ഇതുപോലെ തന്നെ വിരലുകളെ മുകളിലേക്ക് ഉയർത്തുകയും അപ്പോൾ കുറച്ചും കൂടി ഇഫക്റ്റീവായിട്ട് നമുക്ക് ഈ മെഡിറ്റേഷനും ഈ ചാൻറ്റിങ്ങും ഈ മൂവ്മെൻറ്റും ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കും. അപ്പോൾ രാത്രി കിടക്കുന്ന സമയത്തൊക്കെ നല്ല മാതിരി ജോയിൻറ്റുകളൊക്കെ നല്ല മാതിരി സ്ട്രെച്ച് ആവണം എന്നുള്ളൊരു കാര്യം നമ്മൾ ഓർമ്മയിൽ വെക്കണം. പ്രത്യേകിച്ച് ഈ ജോയിൻറ്റും ഈ ജോയിൻറ്റ് കാൽമുട്ട് ഒക്കെ നല്ല മാതിരി സ്ട്രെച്ച് കൊടുത്തുകൊണ്ട് കൂടുതൽ ഇഫക്റ്റീവായിട്ട് നമുക്ക് ഈ മെത്തേഡ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ 2-3 ദിവസം ഒരു ട്രെയിൻ യാത്ര ചെയ്താൽ പോലും നിങ്ങൾക്ക് ടയേർഡാവുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്ഷീണം തോന്നുകയോ ഒന്നും ചെയ്യാതിരിക്കുവാനായിട്ട് ഈ yoga മെത്തേഡ് വളരെയേറെ സഹായകമാണ് എന്ന് അനുഭവത്തിൽ നിന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.